മാവേലിക്കര പുതിയകാവ് ദേവീക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകളും കലാപരിപാടികളും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
മാവേലിക്കര പുതിയകാവ് ദേവീക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകളും കലാപരിപാടികളും നടന്നു.
കഴിഞ്ഞ നവരാത്രിക്കാലത്താണ് മാവേലിക്കര കോട്ടയ്ക്കകത്തുള്ള സ്ത്രീജനങ്ങളെല്ലാവരും ചേർന്ന് കൃഷ്ണശ്രീ കലാസമിതി എന്ന പേരിൽ ഒരു സംരംഭം ആരംഭിക്കുകയും തിരുവാതിരക്കളി അതിൻ്റെ എല്ലാ പരമ്പരാഗത തനിമയോടും കൂടി അഭ്യസിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് ആരംഭിച്ചത്. വിജയകരമായി ഞങ്ങൾ ഒരു വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇന്ന് ഈ നവരാത്രി കാലത്ത് പുതിയകാവിലമ്മയുടെ നടയിൽ ഇത്തരത്തിലൊരു പരിപാടി അവതരിപ്പിക്കുവാനൊരു അവസരം കിട്ടിയതും ഞങ്ങളുടെ ഭാഗ്യമായി കരുതുകയാണ്.
രാവിലെ 5-ന് ഹരിനാമ കീർത്തനം, 5:30-ന് ഗണപതി ഹോമം, 6:30-ന് ശ്രീ ദേവി മാഹാത്മ്യം സൂക്ത ജപം, ഗ്രന്ഥപൂജ, 7 മുതൽ 12 വരെ ശ്രീമദ് ദേവി ഭാഗവത പാരായണം, ഗായത്രി ഹോമം, 1-ന് അന്നദാനം, 4:45-ന് ലളിതാ സഹസ്രനാമ ജപം, 5-ന് നവാക്ഷരി ഹോമം, ആചാര്യ പ്രഭാഷണം, ദീപാരാധന എന്നിവ നടന്നു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. 1180-ാം നമ്പർ NSS Kottakkakam വനിതാ സമാജവും കൃഷ്ണശ്രീ കലാസമിതിയും സംയുക്തമായി അവതരിപ്പിച്ച തിരുവാതിര ദർശിക്കുവാൻ നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തി. നൂറുകണക്കിന് കലാപ്രേമികളാണ് ക്ഷേത്രാങ്കണത്തിൽ പരിപാടികൾ കാണുന്നതിനായി എത്തിച്ചേർന്നത്.
ശ്രീ മഹാദേവനൊരു ദിവസം ആനയായി കാട്ടിൽ കളിക്കും കാലം പിടിയായി പിന്നാലെ പാർവതിയും പാർത്തു തീമർത്തു നടക്കും കാലം ഗർഭമുണ്ടായി ശ്രീ പാർവതിക്ക് അഹങ്കരിക്കേണ്ട, കളിക്ക വേണ്ട.
ഗോപികമാരതി സുന്ദരിമാരുടെ നെഞ്ചകമതിലഴകോടെ ഇരുന്ന സുന്ദരമായി കുഴലൂതിടും അച്യുത സുന്ദര രൂപിണി കൃഷ്ണനമേ ഭാരം തൊഴുന്നു കൃഷ്ണ നിൻ പാദങ്ങൾ ഞങ്ങൾ ഭാരം തൊഴുന്നു കൃഷ്ണ.
നർത്തന പ്രിയങ്കരി നൃത്തമാതേതുമാടി നൽശീലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും നാരിയിൽ ദേവീഭാവം ശ്രീമഹാഭദ്രകാളി ദേവി നീ വന്നണയൂ മാർഗങ്ങൾ തെളിയിക്കാൻ ദേവി നീ വന്നണയൂ.
CD NET News, Mavelikkara.